ഡേയ് ഡോബറേ, ആ താണ്ട ഇവിടെ ഒരാളങ്ങനെ, ഇതാ ഇവിടെ ഒരാളങ്ങനെ, ഇതാ കണ്ട രണ്ടുപേരും അപ്പുറം അപ്പുറം അങ്ങനെയുണ്ട്. ആ അവിടെ ഇരുന്നു രണ്ടെണ്ണവും ഞാനങ്ങനെ കാണാം. ഡാ ഡോബറേ, ഡോബറേ മോനെ കുഞ്ഞേ ഇഞ്ഞി വാ, നോക്ക് അമ്മ ഫോട്ടോ എടുക്കട്ടെ, അമ്മ വീഡിയോ എടുക്കട്ടെ, വാ. ആ ഇച്ചോടാ, അയ്യോ ആ ആ പോസ് ചെയ്ത് നിന്നു. ഡയാനേ, ഓ അണ്ടാ നീതു ആൻറ്റീൻ്റെ വീട്ടിലോട്ട് നോക്കി നെഞ്ഞി അവിടെ നിന്ന് നീ ചാടുന്നു. ഏ ചാടാൻ പറ്റൂലേ. നീതുവിൻ്റെ വണ്ടിയിലാണ് ഇത്രയും നേരം ഇരുന്നേ. നീതുവിൻ്റെ വണ്ടിയിലാണ് ഇരുന്നേ. ഓ വെളിയിൽ. നമ്മളിന്ന് ചൂട് വെള്ളത്തിലൊക്കെ ഒന്ന് കുളിച്ചിട്ട് വരാം ആൻറ്റി എന്ന് പറ കേട്ടാ. എൻ്റെ കുഞ്ഞിന് വൈകായി. ഓ ഓ ഓ അമ്മാമ്മ ആ അവക്കിനി ഇറങ്ങാൻ പറ്റും. ഒരുത്തൻ തോണ്ട് അങ്ങോട്ട് നോക്കിയിരിക്കുന്നു കണ്ടു. ഓ അവ എപ്പോഴും അതിൻ്റെ മണ്ടയിലാണ്. ഡയാനേ ആൻറ്റി പോയി, ഇനി വാ നാടി. ആ ഓ പോയി. മ്യാവ്. അവിടെ നിന്നിട്ട് ചാടിക്കൊടുക്കരുത് കേട്ടാ. ഡോവറേ ബാ വാ, ഡയാന കുഞ്ചിഞ്ഞു വാ, ഇഞ്ഞി വാ നടി.
ആ ഓ, സുഖം കിട്ടിയിരിക്കുകയാണ്. ഓ, എന്നാ ഇത് ലുക്കാണ് എൻ്റെ പൊന്നിന്. കുളിപ്പിച്ചിട്ട് നമുക്ക് ഇവിടെ അങ്ങനെ ഒരു കുറച്ച് നേരം ഇരുത്താം. ഏ, ഇതാരിത്? ഇതാരിത് എൻ്റെ ഡയാനേ? ഓ, എന്താ എന്താ ഡയാനേ? യോ.